ഇല്ലടാ, ഞാനെവിടെ ലീവ് കഴിയാനായി. പക്ഷെ ഒരു പത്ത് ദിവസം കൂടി സാറിന്റെ അടുത്ത് നീട്ടി ചോദിച്ചാലോന്ന് ആലോചിക്കണ്. എന്താന്ന് വെച്ചപ്പോ ടിക്കറ്റിനൊക്കെ ഭയങ്കര റേറ്റ് അല്ലേ? ആ, എന്ത് റേറ്റാണ് നീ പറയണത്? സ്കൂൾ തുറന്നിരിക്കല അവിടെ നാപ്പതിനായിരം രൂപയ്ക്കാ കാണുന്നത്. ഒരു അഞ്ചു ദിവസമെങ്കിലും നീട്ടണം. ഇല്ല, നിന്റെ ലീവ് എന്നാ തീരുന്നത്? ആ, എന്തായാലും എത്ര പെട്ടെന്നല്ലേ ദിവസങ്ങളൊക്കെ പോയത്. നോക്കി ഇന്നലെ വന്ന പോലെയുണ്ട്. അതാ ഇനിയിപ്പോ ഒരാഴ്ച കഴിഞ്ഞ കേറണ പോലെ. ശ്ശേ. ആഹാ, എല്ലാവർക്കും സുഖം തന്നെയാടാ, കുഴപ്പമൊന്നുമില്ല. ഉം. ഈ ലീവിന്റെ കാര്യം സാറിന്റെ അടുത്ത് മാത്രം ഞാൻ ചോദിച്ചു നോക്കട്ടെ. ആ, എന്നിട്ട് ഞാനേ ലീവ് കിട്ടിക്കഴിഞ്ഞാൽ നിന്നെ വിളിക്കാം ട്ടാ. ഉം, ശരി എന്നാ. ആ, ഇല്ലടാ, വേറെ വിശേഷമൊന്നുമില്ല. ആ, ലീവ് കിട്ടിയാൽ തന്നെ ഒരു സമാധാനം. ഉം. നീ ശരി എന്നാ, നീ നോക്കിയിട്ട് വിളിക്ക് ട്ടാ. ശരി.
എന്താ ഇവിടെ വെച്ചിരിക്കുന്നു?
ആ, മോൾ ഇവിടെ ഉണ്ടാ?
ആ, അപ്പൊ എന്തേ?
ഷെഫീക്കോ?
ഇക്ക റൂമില് കിടക്കണ്ട്.
ആ, ഒരു കത്ത് വന്നിട്ടുണ്ടായിരുന്നു, പോസ്റ്റ്മാൻ വന്നിട്ട് പോയതാ.
ഇതോ?
ആ, എന്താന്നറിയില്ല.
ഇതെന്തിനാണാവോ? ഏ, ശരി, ഞാൻ നോക്കാം. അതെന്താ ഇപ്പൊ ഉപ്പാക്ക് വഴീന്ന് തന്നിക്കണ്? ഇങ്ങോട്ട് വരികയൊന്നും കണ്ടില്ലല്ലോ.
അത് ഞാൻ വരുമ്പോഴേ വഴിയിൽ വെച്ച് കണ്ടു.
അതെ.
അപ്പൊ എന്തായാലും വീട്ടിലേക്കല്ലേ പോണത്, കൊണ്ടൊക്കെ വീട്ടിലേക്ക് ആളാന്ന് പറഞ്ഞു.
അതെ.
എന്തിന്റെയാണത്?
ഇത് ആ ഉപ്പ, ഇത് എനിക്ക് വന്ന ലെറ്ററാണ്.
ഉം.
ഞാന് ക്ലാസ് കഴിഞ്ഞിട്ട് എംപ്ലോയ്മെന്റിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന്റെ അപ്പോയിന്റ്മെന്റ് ലെറ്ററാണിത്.
ആ, ജോലി സംബന്ധമായിട്ടല്ലേ? ആ
ആ, എനിക്ക് ഇന്നാള് മെയില് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാനത് കാര്യാക്കിണ്ടായിരുന്നില്ല. ഇതിപ്പോ പോസ്റ്റ് തരിക ചെയ്ത് എന്റെ പേരൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ?
ആ, പേര് വീട്ടിലേക്ക് നമ്മുടെ Pallathu family അതിന്റെ കൊ- കൊടുക്കുക, അതിന്റെ പേരല്ലേ വരും, വീട്ടും പേര്.
ആ, അതെ.
അപ്പൊ
ഞാൻ എന്തായാലും ഇത് വരുന്ന് വിചാരിച്ചില്ല. പോസ്റ്റ്മാൻ കൊണ്ടുവന്ന് തരുന്ന കാര്യമൊന്നും എനിക്കറിയില്ല.
ആ
മെയില് വന്നിട്ടുണ്ടായിരുന്നു ഫോണില്. ഞാൻ എന്തായാലും ഇക്കാക്കൊന്ന് കൊണ്ടുപോയി കാണിച്ചു കൊടുത്ത് നോക്കട്ടെ.
ആ, ഇതേ എംപ്ലോയ്മെന്റ് ജോലിയല്ലേ, ഗവൺമെന്റ് ജോലി.
ആ, അതന്നെ ഉപ്പാ.
ആ, അത് നല്ല ജോലി കേട്ടാ.
ആണോ?
നമ്മുടെ ഒരു കൂട്ടുകാരന്റെ മോളെ ഇതേപോലെ എഴുതി കൊടുത്തിട്ട് ഏ, നല്ല ശമ്പളം കിട്ടിന്ന് പറഞ്ഞു, ഗവൺമെന്റ് ജോലി.
ഇതിന് അത്യാവശ്യം ശമ്പളമൊക്കെ കിട്ടുന്നത് നമ്മള് ഗവൺമെന്റ് ജോലിയല്ലേ.
ആ
അപ്പം നമുക്ക് ഇവിടെ അടുത്ത് തന്നെ കിട്ടുകയാണെങ്കിൽ അത്രയും നല്ല കാര്യം. പോയിട്ട് വരാനുള്ളതല്ലേ ഉള്ളു.
ആ, ഇത് നല്ല കാര്യം എന്തായാലും. ഇത് എഴുതി കൊടുത്ത് കുറേ അപ്പൊ.
അതെ. ആ, ഞാന് നമ്മളെല്ലാരും ചെയ്യും. പത്താം ക്ലാസ് കഴിഞ്ഞതും ചെയ്യും.
ആ
പിന്നെ ഞാൻ ഇതിനെ കുറിച്ചിട്ട് പി എസ് സി ഒക്കെ എടുത്ത് പഠിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പം അതിന്റെ ലെറ്ററാണ് വന്നിക്കണത്.
എന്തായാലും അത്യാവശ്യം സാലറി ഉണ്ടാവൂലേ?
ആ, കൊഴപ്പില്ലാണ്ടൊക്കെ ഉണ്ടാവും.
ഓ, ഈ കാലത്തൊക്കെ വേണം ഇപ്പൊ ഇങ്ങനത്തെ ജോലി കിട്ടുകയാണെങ്കിൽ അത്രയും നല്ല ഭാഗ്യമാണ് അതൊക്കെ.
ഉം. അതെ, ഇത് പെട്ടെന്നൊന്നും അങ്ങനെ ആർക്കും ഒന്നും കിട്ടില്ല.
ഉം.
നമ്മ നമ്മുടെ ഭാഗ്യം പോലെ ഉണ്ടാവും എന്തായാലും.
അതെ. ഷെഫീഖിനോട് പറഞ്ഞപ്പോ?
ഇല്ല, ഞാനിത് മെയില് വന്നിട്ടുണ്ടായിരുന്നു. അത് പിന്നെ ഞാൻ കാര്യാക്കിയില്ല, മെയിലിനി വല്ല ഉടായിപ്പൊക്കെ ആണെങ്കിലെന്ന് വെച്ചിട്ട്. പിന്നെ ഈ ലെറ്റർ വന്നപ്പോ ഇക്കാക്ക് കാണിച്ചു കൊടുക്കാന്ന് വെച്ചിട്ട് നിക്ക.
ആ, ഇതെന്തായാലും എല്ലാവർക്കും സന്തോഷമാവും.
ആ ശരി, ഇപ്പൊ ഞാൻ ഇക്കാക്ക് കാണിച്ചു കൊടുക്കാം.
ശരി. ആ. ഓ, ഇന്നത്തെ കാലത്ത് ഗവൺമെന്റ് ജോലി കിട്ടുക വെച്ചിട്ട് നിസ്സാര കാര്യമല്ല. അതിന് ഭാഗ്യം കേൾക്കണം, അതൊക്കെ ഭാഗ്യം ചെയ്യണം. എന്തായാലും സന്തോഷമായി അത് കിട്ടിയത്. അവർക്ക് ആ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാലോ. ഈ കാലത്ത് രണ്ടുപേരും ആ, സമ്പാദിച്ചിട്ട് തന്നെ കുടുംബം കൊണ്ടുപോകാൻ നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് കിട്ടിയത് ഭാഗ്യം.
അതെ ഷെഫിക്ക, ഉപ്പ ഇപ്പൊ എനിക്ക് കൊണ്ടുവന്ന് തരിക ചെയ്തത്.
ഉം.
അത് എംപ്ലോയ്മെന്റ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ? നമ്മളൊക്കെ ചെയ്തിട്ടുണ്ടാവില്ലേ?
എന്ത് എംപ്ലോയ്മെന്റ്?
നോക്ക്. അതന്നെ, നമ്മള് ഏഹ് പത്താം ക്ലാസ് കഴിഞ്ഞത് എംപ്ലോയ്മെന്റ് രജിസ്റ്റർ ഒക്കെ ചെയ്യില്ലേ?
ഉം.
ഞാൻ അന്ന് പി എസ് സിക്കൊക്കെ കൊറേ പഠിച്ചതായിരുന്നു.
ഉം.
അതിലിപ്പോ ദേ അപ്പോയിന്റ്മെന്റ് ലെറ്റർ വന്നിട്ടുണ്ട്. ജോലി കിട്ടിയെന്നാ തോന്നുന്നത്. നിങ്ങളിതൊന്ന് നോക്കി നോക്ക്.
അപ്പോയിന്റ്മെന്റ് ലെറ്ററാ?
ആ, അങ്ങനെ എന്തന്നെ ഇതിൽ എഴുതിക്കണ, എനിക്കറിയില്ല. എന്റെ അഡ്രസ്സിൽ തന്നെ വന്നിക്കണത്.
നീ എന്തിട്ടൊക്കെയാ പറയണ? അപ്പോയിന്റ്മെന്റ് ലെറ്റർ, ജോലി,
ഷമ്മിക്ക, ഏ നല്ലൊരു കാര്യല്ലേ വിക്ക? ഒന്ന് നോക്കി നോക്ക, അതില് എഴുതിയിട്ടുള്ളത്. ഇത് അങ്ങനെ തന്നെയല്ലേ?
ഇത് ഇതാണ് എത്ര വലിയ സംഭവമായിട്ട് നീ ഇത്ര വലിയ ചിരിച്ചിട്ട് എന്താ പറയാ, എൽ ഇ ഡി ബൾബ് കത്തി നിക്കണ പോലെ ഉണ്ടല്ലോ മുഖം കാണുമ്പോ. ഇത് വലിയ സംഭവമൊന്നുമല്ല. ഇത് എനിക്ക് രണ്ടെണ്ണം വന്നിട്ടുണ്ടായിരുന്നു. ഇത് എന്തിട്ടാ?
ഇത് അങ്ങനത്തെ അല്ലല്ലോ ഇത്.
ഏ
ഇത് നോക്കി നോക്ക്, ഇവിടെ എന്റെ പേരും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്.
ഇല്ല, അവിടെ എഴുതിയിട്ടുണ്ട്, സാലിഹ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഇത് ജോലിനെ കുറിച്ചിട്ടാണ്. എംപ്ലോയ്മെന്റ് രജിസ്റ്റർ ചെയ്തതിന്റെ സംബന്ധമായിട്ട് ജോലിക്ക് എന്തോ ജോയിൻ ലെറ്റർ പോലെ തോന്നുന്നുണ്ട്. പക്ഷേ ഇതിപ്പോ സാലിക്കുട്ടി കിട്ടിയിട്ട് ഇപ്പൊ എന്താ ഉപകാരം?
ആ പിന്നെ നിങ്ങക്ക് പണിക്ക് പോവാലോ, ജോലിക്ക് പോവാലോ.
ജോലിയാ? അതേ, തൽക്കാലം ജോലിക്കൊന്നും പോണ്ട. ഇവിടെ വീട്ടില് വേറെ പണികളില്ലേ, അത് നോക്കാൻ നോക്ക്. ഇതൊക്കെ നമുക്ക് പിന്നീട് എപ്പോഴേലും ആലോചിക്കാം.
ഷമ്മിക്ക, അതില് പതിനഞ്ചാം തീയതി ഉള്ളിൽ അവിടെ വന്ന് കാണണമെന്നല്ലേ പറഞ്ഞേക്കണേ?
പതിനഞ്ചാം തീയതി പോകേണ്ട ആവശ്യമില്ല. എന്തിനാ ഇത് ഇത്ര വലിയ സീരിയസ് ആയിട്ട് എടുക്കേണ്ട ആവശ്യം? അതൊരു സിമ്പിൾ കാര്യമായിട്ട് എടുത്താൽ മതി. ആ, ഇത് വലിയ സീരിയപ്പെട്ട സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല. വീട്ടിലെ കുറെ ജോലികളില്ലേ, ഉമ്മാക്ക് കുറെ കാര്യങ്ങൾ ഹെൽപ്പ് ആക്കാനുണ്ട്, അലക്കാനുണ്ട്, തുടയ്ക്കാനുണ്ട്, അടിച്ചു വരാനുണ്ട്. ആ കാര്യങ്ങളിൽ സീരിയസ് ആവാൻ നോക്ക്, മനസ്സിലായില്ലേ? അതേ, ചെല്ല്, ചെന്ന് അടുക്കളയിൽ വല്ല പണിയുണ്ടോ നോക്കി നോക്ക്. ജോലി ജോലി എന്ന് പറഞ്ഞിട്ട് വന്നിരിക്കുക.
ഇതൊക്കെ ഒന്നുകൂടെ വെയിലത്തിട്ടാലേ ഉണങ്ങി കിട്ടുള്ളൂ.
നീ ഇവിടെ എന്താ കാണിച്ചോണ്ടിരിക്കണേ?
ഞാൻ ഈ തുണികളൊക്കെ ഒന്ന് എടുക്കുകയായിരുന്നു.
അവിടെ ചായ ചോറ് എന്തേലൊക്കെ ഉണ്ടാ? രാവിലത്തേക്ക് എന്തെങ്കിലും കഴിക്കാനുണ്ടാ?
ഇത് എപ്പ എടുത്ത് വെക്കാ?
അത് എടുത്ത് വെക്ക്.
ഷബിക്ക, ഒരു മിനിറ്റ്.
എന്ത്?
അതെ ഷബിക്ക, ഞാൻ രാവിലെ പറഞ്ഞ കാര്യം ഒന്ന് സമ്മതിക്കോ? നല്ല കാര്യം തന്നെയല്ലേ? പെട്ടെന്നൊന്നും ആർക്കും കിട്ടില്ല എന്ന് ഉപ്പ അടക്കം പറയണ്ടായിരുന്നു. ഒന്ന് സമ്മതിക്ക് ഷബിക്ക.
ഇല്ല, മനസ്സിലായില്ല, എന്തിനെ കുറിച്ചാ പറയണേ?
ഞാൻ ആ ജോലിന്റെ കാര്യം തന്നെ സംസാരിക്കുന്നത്. സെബിക്ക് എന്തായാലും കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഗൾഫിലേക്ക് പോകും. അപ്പൊ പിന്നെ ഞാനിവിടെ ഒറ്റയ്ക്ക് തന്നെയല്ലേ ഇരിക്കുന്നത്. എല്ലാ പണികളും ചെയ്ത് വെച്ചിട്ട് ഞാൻ പോയിക്കൊണ്ട്. ചെയ്യില്ല എന്നോ വാശി പിടിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല ബിക്ക. ഇവിടെ ഇരുന്ന് മതിയായി, ബോറടിക്കുന്നു. ഒന്ന് സമ്മതിക്കുകയാണെങ്കിൽ എനിക്കൊരു സമയം പോകും പോലെ ആവില്ലേ? ഒന്ന് സമ്മതിക്ക് സെബിക്ക പ്ലീസ്, നല്ല കുട്ടിയല്ലേ.
അതേ, നീ ഇനി അതും ആലോചിച്ചിട്ട് വെറുതെ എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കണ്ട. ഞാൻ നിന്റെ അടുത്തൊരു കാര്യം പറയാം, മര്യാദക്ക്, മര്യാദയുടെ ഭാഷയിൽ. നമ്മുടെ കുടുംബത്തിലോ അല്ലെങ്കിൽ നമ്മുടെ ഈ ഫാമിലിയിലോ പെണ്ണുങ്ങൾ ആരും ജോലിക്ക് പോയിട്ടില്ല. അവര് സമ്പാദിച്ചു വന്നിട്ടേ നമുക്ക് കഞ്ഞി കുടിക്കണം എന്ന് ഒരു ആവശ്യമില്ല. ഞാൻ സമ്പാദിക്കുന്നുണ്ടല്ലോ.
അങ്ങനെയൊന്നും ഇല്ലേക്കാ,
ഞാൻ പറയണ അങ്ങോട്ട് മനസ്സിലാക്കും. ഞാൻ സമ്പാദിക്കുന്നുണ്ടല്ലോ, പൈസ ഉണ്ടാക്കുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് അരിയും ഭക്ഷണവും കഴിക്കാൻ ഒരു ബുദ്ധിമുട്ടില്ലല്ലോ. പിന്നെ എന്തിനാണ് പെണ്ണുങ്ങൾ ജോലിക്ക് പോകണം എന്നുള്ള ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണത്? അതിന്റെ ഒരു ആവശ്യമില്ല. പോണവര് പോട്ടെ, നമ്മുടെ കുടുംബത്തിൽ നിന്ന് ആരും പോണ്ട. അതേ, നിങ്ങളുടെ സ്വഭാവം നമുക്കറിയാം. ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയും. പറഞ്ഞ് നാല് കാശ് ഉണ്ടാക്കിയതിന് ശേഷമേ നിങ്ങൾ ഓരോന്ന് അഭിപ്രായങ്ങൾ പറഞ്ഞു തുടങ്ങും. അതിന്റെ ആവശ്യം നമുക്കില്ല.
അങ്ങനെയൊന്നും.
നമ്മൾ ഓരോ കാര്യങ്ങളും പുറത്ത് നടക്കണമൊക്കെ അറിയണതന്നെയല്ലേ.
ഇതൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ട് കിട്ടുന്ന ജോലി തന്നെയല്ലേ? ഇരുന്ന് എക്സാം എഴുതിയിട്ടുണ്ടാക്കുന്നതല്ലേ?
ആർക്കാ കഷ്ടപ്പെടാണ്ട് കിട്ടണത്? എനിക്ക് കഷ്ടപ്പെട്ടിട്ടുണ്ടല്ലേ എനിക്ക് ദുബായിൽ ജോലി കിട്ടിയത്. ഞാൻ പോയ സമയത്ത് എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇപ്പോഴാണ് നല്ല സാലറി, നല്ല അടിപൊളിയായിട്ട് ഇപ്പോൾ നല്ലൊരു ജോലി കിട്ടിയിരിക്കുന്നത്. എല്ലാ ജോലിക്കും അതിൻ്റെതായ കഷ്ടപ്പാടുണ്ട്. അതേ, ഈ ജോലിന്റെ എന്താ, ഈ ജോലിനെ കുറിച്ചുള്ള വിചാരം ഉണ്ടെങ്കിലേ അത് മനസ്സിൽ നിന്ന് എടുത്ത് കളഞ്ഞേക്ക്. നമ്മുടെ കുടുംബത്തിൽ നിന്ന് ആരും ഇതുവരെ ജോലിക്ക് പോയിട്ടില്ല, ഇനി പോവില്ല. മനസ്സിലായില്ല? ഇത് ഞാൻ മര്യാദയുടെ ഭാഷയിലാണ് പറയണത്. ഇനി ഞാൻ ദേഷ്യപ്പെട്ട് പറയാന്നുണ്ടെങ്കിൽ ഇനി അങ്ങനെയും ചെയ്യാം. അല്ല.
ഈ സെബിക്ക് തന്നെ ഇങ്ങനെ പറഞ്ഞിട്ട് പോയാൽ എങ്ങനെ ശരിയാവുക? ഉപ്പ മനസ്സിലാക്കിയ എത്രത്തോളം പോലും സെബിക്ക മനസ്സിലാക്കുന്നില്ല ഇതിനെ കുറിച്ചിട്ട്. ഞാൻ ഞാൻ എങ്ങനെയാ ഇവരൊക്കെ പറഞ്ഞ് മനസ്സിലാക്കും? ഉമ്മാൻ്റെ അടുത്ത് ചെന്ന് ചോദിച്ചു നോക്കട്ടെ. അവര് സമ്മതിച്ചാ പിന്നെ ഇക്ക എന്തേലൊക്കെ പറയുമായിരിക്കും.
ആ, മൊബൈൽ നോക്കി ഇവിടെ ഇരിക്കണ്ട ചായ.
നമ്മുടെ ഒരു ഭാഗ്യേ, ഗവൺമെന്റ് ജോലിയൊക്കെ കിട്ടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എളുപ്പമുള്ള കേസാണോ?
ഗവൺമെന്റ് ജോലി എന്തിട്ട് പറയണത്?
അത് ഞാൻ കടയിൽ ചായ കുടിക്കാൻ വേണ്ടി പുറത്ത് പോയപ്പോഴേ അയാൾ പോസ്റ്റ്മാൻ വരുന്ന കണ്ടപ്പോൾ ഗഫൂർ അവിടെ നിൽക്കുന്നു. എന്തേ അവിടേക്കൊരു കത്തുണ്ട് കൊണ്ടുപോകാൻ. അപ്പോൾ എന്താണെന്നറിയില്ല, ഞാൻ മേടിച്ചോണ്ടു മേടിച്ചോണ്ട് നമ്മൾ വായിപ്പിച്ചപ്പോഴല്ല അറിഞ്ഞത്, മരുമകൾ വായിച്ചപ്പോഴാണ് അറിഞ്ഞത് ഗവൺമെന്റ് ജോലിയാണ്.
ഉം.
അപ്പം നല്ല സാലറി, നല്ല ശമ്പളമൊക്കെ.
ആർക്ക് ജോലി? സാരി കുട്ടിക്കാ?
ആ നമ്മളെ മരുമകൾക്ക് ഭാഗ്യല്ലേ അതൊക്കെ. ഇതൊക്കെ ഈ കാലത്ത് പെട്ടെന്ന് കിട്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ എളുപ്പം അത്.
എന്ത് ഭാഗ്യ?
ആ പിന്നെ
ഗവൺമെന്റ് ജോലിക്ക് പോയിട്ടാ? വീട്ടിൽ അത്യാവശ്യം ജോലി ഉണ്ടാ, ചെയ്താ മതി.
ഈ വീട്ടിലത്തെ ജോലിയല്ലത്.
വീട്ടിലത്തെ ജോലി നിങ്ങൾ ചെയ്യോ?
വീട്ടിലത്തെ ജോലി ഒരാളെ ശമ്പളത്തിന് വെച്ചാൽ ഇപ്പൊ എന്താ ഇത് ഗവൺമെന്റ് ജോലി പറഞ്ഞ എളുപ്പമുള്ള കേസല്ല. പെട്ടെന്ന് ആർക്കും മനസ്സിലായാ?
നിങ്ങൾ ആവശ്യമില്ലാത്തതിന് അപ്പൊ തന്നെ കീറിച്ച് കളയായിരുന്നില്ല? എന്നാ പിന്നെ
ആര് കീർച്ചു? അവര് ആപ്ലിക്കേഷൻ കൊടുത്തിട്ട് എഴുതി കൊടുത്തത് ഇപ്പൊ വന്നിരിക്കും. ഞാൻ കീർച്ചു കളയേ.
നിങ്ങൾക്കത് വായിച്ച് നോക്കിയിട്ട് ആ ജോലിയുടെ പറഞ്ഞാൽ അപ്പൊ തന്നെ ചീന്തി അങ്ങോട്ട് കളയണ്ടേ? കളഞ്ഞിട്ട് വരണ്ടേ?
ഞാൻ സന്തോഷമായിട്ട് ഞാൻ കേട്ടിരിക്കുന്നത് ഞാൻ ജോലിക്ക് പൊക്കോട്ടാച്ചിട്ട്.
ജോലിക്കും കൂടി വിടണം ഇനി ആ മുതലിനെ. എന്നിട്ട് വേണം നമ്മളെയൊക്കെ പുറത്താക്കാൻ. ഒന്നും ആവശ്യമില്ലാത്ത നിൽക്കണ്ട.
എന്ത് നമ്മളെന്തിനു പുറത്താക്കണ്? അവർക്ക് ജോലി കിട്ടി അവർ കുട്ടിയും കുടുംബമൊക്കെ ആയി കഴിഞ്ഞാൽ അവർക്ക് നല്ലതല്ലേ?
നിങ്ങൾക്കറിയില്ല, നിങ്ങൾക്കറിയില്ല അവളുടെ സ്വഭാവം ഉണ്ടല്ലോ. വീട്ടിൽ തന്നെ അത്യാവശ്യം കാണിച്ചു കൊടുത്ത് കാണണം. ഇനിയിപ്പോ ജോലിക്കും കൂടി കൊണ്ടുവന്നിട്ട് ആ കാശ് കൊണ്ടുവന്നിട്ട് നിങ്ങളതിൽ തന്നിട്ട് പിന്നെ ഇങ്ങനെ എന്താ പറയാ, റൗണ്ട് ഇട്ടിട്ട് അതിൽ നിർത്തും.
നീ എന്താ പറയണത്? ഓരോരുത്തർക്ക് ഗവൺമെന്റ് ജോലി കിട്ടാണ്ട് അവർക്ക് അന്ന് കഷ്ടപ്പെടുക. ഇത് കിട്ടിയ മോൾക്ക് നീ വേണ്ടാന്ന് പറയേ. നീ ഇവിടെ ജനിക്കേണ്ടതൊന്നും ഇല്ല കേട്ടാ, നീ വേറെ എവിടെയും ജനിക്കേണ്ടതൊന്നുണ്ട്. നിന്നോടൊരു കാര്യം പറഞ്ഞാലേ നല്ല സന്തോഷപ്പെടില്ലേ വേണ്ടത്? അതിന് അസൂയപ്പെട്ടിട്ട് എന്താ കാര്യം?
പറയണ എനിക്ക് കുശുമ്പാന്നാ. ഞാനെന്തിനാ കുശുമ്പിക്കണേ? നമ്മളെ കുടുംബത്തെ ആരെങ്കിലും നിങ്ങൾ എന്നെ ഇന്ന് വരെ പണിക്ക് വിട്ടിട്ടുണ്ടാ? എന്തൊരു പണിക്കോ? നമ്മളെ കുടുംബത്തെ ആരെങ്കിലും പണിയെടുത്തിട്ടുണ്ടാ? പണിക്ക് പോകണ്ട, ജോലി ആയാലും എന്തായാലും. മരുന്ന് മരുമക്കളെ നമ്മൾ ജോലിക്ക് പറഞ്ഞേക്കണം. അത് അവരുടെ വീട്ടിലിരിക്കുമ്പോ അവർ എഴുതി കൊടുത്ത് ജോലി കത്ത് കിട്ടി. അതിന് വന്നവിടെ നമ്മൾ പറഞ്ഞേക്കണം. നമ്മുടെ മകനിക്ക് എന്താ അത്യാവശ്യം സാലറിയും കാര്യങ്ങളൊക്കെ ഇല്ലേ?
നീ നീ പണ്ടത്തെ കാലത്ത് കണക്കൂട്ടണ്ട, ഇപ്പോഴത്തെ കാലത്ത് രണ്ടുപേരും ജോലിക്ക് പോയാലേ നല്ല നിലയിൽ ജീവിക്കാൻ പറ്റുള്ളൂ.
മരുമക്കമ്മ വേണ്ട, ആദ്യം നല്ല നല്ല വേണ്ട, എന്റെ മോ അത്യാവശ്യം സമ്പാദിക്കണ്ട, അത് മതി.
നീ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലത്തെ കഥകളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ഈ കാലത്ത് വില പോവില്ല.
നിങ്ങൾ ഈ ആവശ്യമില്ലാത്തത് നിൽക്കണ്ട കേട്ടോ. പോകാൻ പറ്റില്ല പറഞ്ഞാ പോകാൻ പറ്റില്ല. മോൻ എന്താ പറഞ്ഞേ? അവൻ അറിഞ്ഞിട്ടില്ലല്ലോ.
മോൻ പറഞ്ഞ് നീ പറഞ്ഞോ നീ എന്നൊന്നും എനിക്കറിയില്ല. ഞാൻ
അവനറിഞ്ഞാലും അവൻ വിട്ട വിട്ടാക്കൂല. അവനിക്കൊന്നും ഇഷ്ടല്ല. ഉമ്മാനെ തന്നെ ഇന്നേ വരെ ഒരു ഇതിലേക്കും പറഞ്ഞിട്ടില്ല. എന്നിട്ടല്ലേ ഇപ്പൊ അവന്റെ ഭാര്യനെ പറഞ്ഞയക്കണത്. നിങ്ങക്ക് തോന്നുന്നുണ്ടോ അവൻ പറഞ്ഞയക്കുന്നത്?
പോയാ അവനവന് നല്ലത്, അത് ഞാൻ പറഞ്ഞു മാത്രം.
ഇനി അവളും കൂടി പണിയെടുത്തിട്ട് വന്നിട്ട് വേണം ഇവിടെ നമ്മളെ കുടുംബങ്ങളൊക്കെ ഇതാകാൻ.
അപ്പുറത്തെ വീട്ടിലവർക്ക് മരുമക്കന്മാരും എല്ലാവരും ജോലിക്ക് പോയിട്ടാണ് ഓരോ കാര്യങ്ങൾ കൊണ്ട് നടക്കുന്നത്.
അപ്പുറത്തെ വീട്ടിലുള്ള ഒരു പൊക്കോട്ടെ, നമ്മളെ വീട്ടിലത്തെ കാര്യമാണ് നമ്മൾ പറയണത്. അല്ലാണ്ട് അപ്പുറത്തിപ്പുറത്തുള്ള വീട്ടുകാരുടെ അന്വേഷണം നമുക്ക് വേണ്ട. നിങ്ങളൊരു കാര്യം ചെയ്യായിരുന്നു, ആ കത്ത് കിട്ടിയതും കത്ത് അവിടെ തന്നെ കീറിച്ച് കളഞ്ഞിട്ട് മിണ്ടാണ്ട് വന്നൂടെ. ഇത് മരുമോളുടെ അടുത്ത് കൊടുത്ത് അവളിനിയിപ്പോ അത് ആഗ്രഹിച്ചിരിക്കുന്നുണ്ടാവും. മോൻ വിചാ നിങ്ങൾ വിചാരിക്കണ്ട മോൻ ജോലിക്ക് പറഞ്ഞേക്കുന്നു. എനിക്കിഷ്ടല്ല. കുടുംബത്തെ അത്യാവശ്യം പണികളുണ്ട്, നിങ്ങൾ ചെയ്യോ?
നീ എന്ത് ഇങ്ങനെ പറയണത്? അതെ, ഈ ജോലി കിട്ടണമെങ്കിൽ എളുപ്പമുള്ള കേസല്ല കേട്ടാ. അത്യാവശ്യം പഠിപ്പ് ഇതൊക്കെ ഉള്ള കാരണമാണ് അവർക്ക് മാർക്കൊക്കെ ഉള്ള കാരണമാണ് അത്ര എഴുതി കൊടുത്തിട്ട് ഈ സാധനം ഇപ്പൊ വന്നിട്ടുള്ളത്. ഇതൊക്കെ ഭാഗ്യം ചെയ്യണം. അത് കല്യാണം കഴിച്ച് കൊണ്ടുവന്നപ്പോ ഇവിടെ മരുമകളായപ്പോ നീ സമ്മതിക്കുന്നില്ല. അതേ സ്ഥാനത്ത് അവര് വീട്ടുകാർ പഠിപ്പിച്ചിട്ടുണ്ടാവും നന്നായിട്ട്. അവര് വീട്ടുകാർ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ എന്നോ പോയിട്ടുണ്ടാവും ആ സമയത്ത് കിട്ടിയിട്ടുണ്ടെങ്കിൽ. അറിയോ? നീ ഇപ്പൊ വന്നിട്ട് ഈ പറയാൻ നിൽക്കുന്നു. നിന്നെ ഒന്നും ഈ പറഞ്ഞത് ഒരു കാലത്ത് നീ നന്നാവൂല കേട്ടാ ഇങ്ങനെയൊക്കെ പറഞ്ഞിരുന്നല്ലേ. അപ്പുറത്തെ വീട്ടിൽ ഇപ്പുറത്തെ വീട്ടിലെ പെൺകുട്ടികളും മരുമക്കളൊക്കെ കൊണ്ടുവന്നിട്ട് ജോലിക്ക് പോ ജോലിക്ക് പോകുന്നതുകൊണ്ട് അടിച്ചേൽപ്പിക്കുകയാണ്. നീ ഇവിടെ വന്നിട്ട് ജോലിക്ക് പോണ്ട പോണ്ടെന്ന് പറഞ്ഞു.
പോണ്ട പോണ്ട, അവനവൻ്റെ കുടുംബത്തെ അത്യാവശ്യം പണിയുണ്ട്, അത് ചെയ്തിട്ട് കുടുംബത്തെ അടങ്ങി ഒതുങ്ങി പെൺകുട്ടികളെ ഇരിക്കണം.
ചട്ടിയും പാത്രം കഴുകാനും ഇത് കഴുകാനൊക്കെയാണ് മരുമക്കന്മാർ നന്നായി പഠിക്കുന്നത്.
ആ അതിനെന്നെ മക്കൾക്ക് പെണ്ണ് കെട്ടുക. കുടുംബത്തെ മരുമക്കൾ വരുമ്പോഴാണ് ഇവിടുത്തെ അമ്മായിയമ്മമാർക്ക് ഇത്തിരി ഒരു സമാധാനം. അപ്പൊ പിന്നെ മരുമക്കളെ ജോലിക്ക് പറഞ്ഞാച്ചാട്ട്
നീ അത് സമാധാനമായിട്ട് ജോലി കഴിഞ്ഞ് വന്നാലും ചെയ്യാലോ. അതാണ് ഞാൻ പറയണത്, ജോലി കഴിഞ്ഞ് വന്നാലും വൈകിട്ട് ചെയ്യാലോ.
ഇതിനുള്ളിൽ ജോലിക്ക് പോകാൻ പറ്റില്ല. നിങ്ങളൊന്നും മിണ്ടാനില്ല. എനിക്ക് നിങ്ങൾ പറയണ കേൾക്കുമ്പോ ദേഷ്യം വരുന്നുണ്ട്. ആവശ്യമില്ലാണ്ട് ഓരോന്ന് പറഞ്ഞു.
നീയേ ഒരു കാലത്തും ഗുണം പിടിക്കില്ല കേട്ടാ. ഇങ്ങനെ തന്നെ ഇത് ആയി കഴിഞ്ഞാൽ ഈ ജന്മത്തിൽ നിക്ക് പച്ച പിടിക്കൂല, ഒന്നും ചെയ്യില്ല, അതന്നെ ഉണ്ടാവുക.
അതെ, എന്റെ കൊക്കില് ജീവനുള്ള കാലം വരെ നിങ്ങളെ മരോള് ഇവിടുന്ന് ജോലിക്ക് പോകൂല. പിന്നെ എന്റെ മോൻ പറഞ്ഞയക്കുമില്ല. ഉമ്മ പറഞ്ഞ എന്റെ മോൻ കേൾക്കും. കൊണ്ടങ്ങോട്ട്
ചായ കുടിക്കാൻ ഈ ചായ പകുതി നിന്നാണ് വാങ്ങിച്ചുകൊണ്ട് പോണത്. ചായ തന്നിങ്ങോട്ട് നോക്കി തട്ടിപ്പിടിച്ച് പഠിച്ചോണ്ട് പോണത്. നിന്റെ സ്വഭാവം ഇനിയും വിട്ടുപോയിട്ടില്ല അല്ലേ?
അമ്മ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ഉം. അമ്മ, കല്യാണത്തിന് മുമ്പ് എംപ്ലോയ്മെന്റ് രജിസ്റ്റർ ആക്കിയതമ്മ. അത് കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് എക്സാമുകളും കുറേ രാത്രിയൊക്കെ ഇരുന്ന് പഠിച്ചിട്ടൊക്കെ ഉണ്ട്. ഇന്ന് രാവിലെ ഉപ്പ അതിൻ്റെ അപ്പോയിൻമെന്റ് ലെറ്റർ കൊണ്ടുവന്ന് തരുമ്പോഴാണ് എനിക്കത് കിട്ടിയിട്ടുണ്ടെന്നുള്ളത് അറിഞ്ഞത്. പെട്ടെന്നൊന്നും അങ്ങനെ ആർക്കും കിട്ടില്ല അമ്മ. ഭാഗ്യമുള്ളവർക്കൊക്കെ അത് ഉണ്ടാവുള്ളൂ. അമ്മ സമ്മതിക്കുകയാണെങ്കിൽ എനിക്ക് ആ ജോലിക്കൊന്ന് കയറായിരുന്നു. അമ്മ എന്താ ഞാൻ പറഞ്ഞിട്ടൊന്നും കേൾക്കാത്ത പോലെ നിൽക്കണത്?
ഒക്കെ കേട്ട്. അതിനിപ്പോ ഞാൻ ഇനിയിപ്പോ എന്താ പറയണ്ടേ? എന്താ ഞാൻ പറയണ്ടേ? എന്റെ നാവിന്ന് എന്താ വരാനാ നീ ഉദ്ദേശിക്കണേ? ഉമ്മ ജോലിക്ക് പറഞ്ഞയക്കുന്നു വെച്ചിട്ടാ? എല്ലാ കാര്യവും ഞാൻ അറിഞ്ഞിട്ട് തന്നെ വന്നതിനോട് പറഞ്ഞു ഉപ്പ.
ഇല്ലമ്മ,
മോളെ, എവിടെയൊന്നും പെൺകുട്ടികൾ ജോലിക്ക് പോയിട്ടുള്ള ഇതില്ല, ആരും ഇതുവരെ പറഞ്ഞയച്ചിട്ടില്ല. ഇത്ര കൊല്ലങ്ങളായി, ഇത്രയും ആയില്ലേ ഉമ്മ, ഇന്നേ വരെ എന്നെ ഒന്നിനും പറഞ്ഞിട്ടില്ല. നീ പഠിച്ചു, നിന്റെ അവിടെ വെച്ചിട്ട് ജോലിക്ക് എഴുതി കൊടുത്തു, ഇപ്പൊ ജോലി കിട്ടി. മോള് ജോലി എടുത്ത് കൊണ്ടുവന്നിട്ട് വേണം ഇവിടെ കുടുംബം കഴിയേണ്ട ആവശ്യമൊന്നുമില്ല.
അങ്ങനെയൊക്കെ എന്തിനാ അമ്മ വിചാരിക്കണേ? ഇതൊക്കെ നല്ലൊരു കാര്യമല്ലേ. ഇക്കാനോട് ചോദിച്ചപ്പോ അവര് സമ്മതിക്കുന്നില്ല. കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഇക്ക ഗൾഫിലേക്ക് പോകും. അത് കഴിഞ്ഞാൽ ഞാൻ ഇവിടെ വെറുതെ ഇരിക്കുക തന്നെയല്ലേ. അപ്പൊ ഇതെനിക്കൊരു സം
ഈ വീട്ടില് ജോലിയൊക്കെ ആരാ ചെയ്യാ? ഞാൻ ഒറ്റക്ക് ചെയ്താ തീരുവോ?
ഞാനതൊക്കെ ചെയ്ത് വെച്ചോണ്ടുമ്മ, ഇല്ലാന്ന് പറയണില്ലല്ലോ. എൻ്റെ ആഗ്രഹത്തിന് പുറമല്ലേ ചോദിക്കണം. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇത് ഇവിടെ വന്നിട്ടുള്ളതല്ലല്ലോ, കല്യാണത്തിന് മുമ്പുള്ളതാ.
അവൻ എന്താ പറഞ്ഞേ? സെഫി എന്താ പറഞ്ഞേ?
ഇക്കാനോട് ചോദിച്ചു, അവര് സമ്മതിക്കില്ല, അതൊന്നും ശരിയാവില്ല എന്ന് പറഞ്ഞു. ഇനി
ആ, അവൻ എന്റെ മോനാ, അവൻ പറഞ്ഞേക്കില്ല.
ഇനിയൊരു വട്ടം കൂടി പോയി ചോദിക്കാനുള്ള ധൈര്യമില്ല അമ്മ. അതുകൊണ്ടാണ് ഞാൻ ഉമ്മാനോട് പറയുന്നത്. ഉമ്മ പറഞ്ഞാൽ ചിലപ്പോ ഇക്ക സമ്മതിക്കും. ഉമ്മ ഒന്ന് പറയുമോ ഇക്കാനായിട്ട് ധൈര്യമായിട്ടൊന്ന് സംസാരിക്കുക? അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ലല്ലോ.
ഇജ്ജിപ്പൊ പണിക്ക് പോയിട്ട് എന്തിനാ പണിക്ക് പോയിട്ട് ഇപ്പൊ ഇവിടെ നീ പണിക്ക് പോയിട്ട് വന്നിട്ട് ഇവിടെ കഴിയണ? എന്താ ഈ പെൺകുട്ടികൾ പെൺകുട്ടികൾ പണിക്ക് പോയി പറഞ്ഞാലേ ശരിയാകൂല നിങ്ങളെയൊക്കെ പുറത്തൊക്കെ വിട്ടാല്. അതാണ് മൊത്തം. ഈ പണിക്ക് പോകണമെന്ന് വരുന്നതല്ല, പെൺകുട്ടികളെ കുടുംബത്തിൽ നിന്ന് പുറത്തേക്ക് പണിക്ക് വിട്ടാ പിന്നെ നിങ്ങളൊക്കെ പിന്നെ ആരാകും? പത്ത് ഉറുപ്പ്യ സമ്പാദിക്കാൻ തുടങ്ങിയ തനി രൂപം നിങ്ങൾ കാണിക്കും. പിന്നെ നമ്മൾ അതിന് അതിന് കടന്നിട്ട് ഇതാകണം. ആ നേരം എന്ത് കുടുംബത്തെ പണിയെടുത്ത് അടങ്ങി ഒടുങ്ങി കുടുംബത്ത് ഇരുന്ന ഒരു കുഴപ്പമില്ല. നിങ്ങളൊക്കെ പുറത്തേക്ക് വിട്ടാൽ ശരിയാവില്ല. നിങ്ങൾ പോണ്ട, നാനേ പറയണ. ഇനി അവൻ അവൻ കൂട്ടാക്കൂല. ഉമ്മ എന്നെ സമ്മതിച്ചാൽ അവൻ കൂട്ടാക്കും എനിക്ക് തോന്നുന്നുണ്ടാ? അവൻ കൂട്ടാക്കൂല.
അതുകൊണ്ടേ മോൾ ആ മനസ്സിലത്തെ പൂതിയൊക്കെ കളഞ്ഞു. ഈ കുടുംബത്തെ പണിയെടുത്തിട്ട് അടങ്ങി ഒതുങ്ങി കുടുംബത്ത് നല്ല പോലെ ഇരുന്നാൽ മതി. ഈ പണി കൊണ്ടുവന്നിട്ട് ആ സാധനങ്ങൾ വാങ്ങി അങ്ങനെ ഇങ്ങനെ ഇവിടുത്തെ അതിൻ്റെ ആവശ്യമേ ഇല്ല. ഈ പണിക്ക് കൊണ്ടുവന്നിട്ട് കുടുംബം കഴിയണമെന്ന് ഒരൊറ്റ ആവശ്യമില്ല. പിന്നെ ഈ കുടുംബത്തിൽ നിന്ന് മോള് പണിക്ക് പോകുന്ന മോള് സ്വപ്നം പോലും കാണണ്ട. ഈ കുടുംബത്തിൽ നിന്ന് എത്ര ആള് ഈ വന്ന പിന്നെ പണിക്ക് പോയിട്ടുണ്ട്? ഏഹ് ഈ കൊണ്ടുവന്നിട്ടാണോ കുടുംബം കഴിയണത്? അത്യാവശ്യം സമ്പാദിക്കേണ്ടത് എൻ്റെ മാപ്പിള. എൻ്റെ മാപ്പിള പറഞ്ഞ എന്നോട് ജോലിക്ക് പോവാന് എന്തോ കത്ത് വന്നു, നീ എന്നോ കാലത്ത് എഴുതിയിട്ടു അതൊരു കത്ത് വന്നു. പോണെന്നും പോകണത് നമ്മളെ ഇഷ്ടമാണ്. ഈ പോ ഈ ആവശ്യമില്ലാത്ത ഇതിനൊന്നും നിൽക്കണ്ട. ഞാൻ അപ്പം തന്നെ ഉപ്പ എന്നോട് പറഞ്ഞു, അത് കിട്ടിയത് നിങ്ങൾക്ക് ചീന്തി കളഞ്ഞിട്ട് മിണ്ടാണ്ട് വരായിരുന്നില്ല, എന്തിനാ അവളുടെ അടുത്ത് കത്ത് കൊണ്ട് കൊടുത്തു എന്ന് പറഞ്ഞു.
എന്തിനാ അമ്മ അങ്ങനെ?
അതിന്റെ ആവശ്യമില്ല. അതന്നല്ലേ ആ കത്ത് കിട്ടിയ കാരണല്ലേ ഇപ്പൊ നീ വന്ന് എന്നോട് ചോദിക്കണ, അവനോട് ചോദിച്ചിക്കണ. അല്ല അത് അവിടെ തന്നെ കീറിച്ച് കളഞ്ഞിട്ടുണ്ടെങ്കിലോ? അതെ മോളെ, നീ നാളെ വേഗം കൊണ്ട് പണിക്ക് പോയിട്ട് വരുമ്പളേ അപ്പുറത്തപ്പുറത്തുള്ളവരെന്താ വിചാരിക്കാന്നറിയോ? അതെ, ആ ജോലിക്ക് പോക്ക് മോള് തൽക്കാലം അത് മാറ്റിയേക്ക്. ഇന്റെ കൊക്കില് ജീവനുള്ളവരെ നീ ഇതിൻ്റെ ഉള്ളത് പണിക്ക് പോകില്ല കേട്ടാ. അത് നമുക്കൊന്ന് കാണാം. പിന്നെ നീ പണിയെടുത്ത് കൊണ്ടുവന്ന് ഈ കുടുംബം കഴിയണമെന്ന് ഇല്ല. അത് അതാണ് മനസ്സിലുള്ള പൂതിനെ മോള് കളഞ്ഞോ, കുടുംബത്തിരിക്കും. എന്നാ മോനെ ഒന്നിങ്ങോട്ട് വന്നേ, പുറത്തേക്ക് വന്നേ, എന്നോട് കുറച്ച് കാര്യം പറയണം. വന്നേ,
ആ അതെ. ഏ എന്തുമ്മാ
ഇവിടെ വന്നേ.
അത് പറഞ്ഞോ?
എന്താ നിന്റെ പെണ്ണ് ജോലിക്ക് പോകണമെന്നൊക്കെ പറയണ്ടല്ലോ,
ആ അത് ഉമ്മാടത്തൊന്ന് പറഞ്ഞാ?
എന്നോട് ചോദിക്കുക.
ആ എൻ്റെ അടുത്ത് പറഞ്ഞു, രണ്ടു വട്ടമായിട്ട് ചോദിച്ചു. ഞാൻ സമ്മതിക്കാണ്ടായപ്പോ ഉമ്മാനെ പിന്നെ സോപ്പിടാനോ മസ്കിടാനോ എന്തിനു വന്നതായിരിക്കും. ഉമ്മ എന്താ പറഞ്ഞേ?
ഞാൻ പറഞ്ഞ പോണ്ടാന്ന്. എന്തിനാ പോണേ പെണ്ണുങ്ങളെ പണിക്ക് വിട്ടിട്ട്?
അതന്നെ, അതിൻ്റെ ഒന്നും ആവശ്യമില്ലമ്മ. ഇന്നേ പണിക്ക് പോകണമെന്ന് പറയും, എന്നിട്ട് നാളെ ഒരു ലോഡ് പൈസ സമ്പാദിക്കാനായി കഴിഞ്ഞാലേ വാ- വർത്താനം തുടങ്ങും. എന്നിട്ട് സ്വന്തം കാര്യങ്ങൾ തീരുമാനിച്ചിട്ട് ഓരോരോ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങും. അപ്പൊ നമുക്ക് വിലയില്ലാണ്ടാവും. ഞാനതാ പറഞ്ഞത്, പോണ്ടാ പോണ്ടാ പോണ്ടാന്ന്. എൻ്റെ അടുത്ത് ഇപ്പൊ കുറേ ആയി പറഞ്ഞു പറഞ്ഞു വരുന്നു. രണ്ട് വട്ടമായി എൻ്റെ അടുത്ത് ചോദിക്കണം, ഞാൻ പോട്ടെ, ഒരുപാട് പഠിച്ചതാണ്, ഒരുപാട് അങ്ങനെ ചെയ്തതാണ്, ഒരുപാട് എക്സാം എഴുതിയതാണ്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. ഞാൻ പറഞ്ഞു അത് പറ്റില്ല, നമ്മുടെ കുടുംബത്തെ ആരും പണിക്ക് പോയിട്ടില്ല, നീ ആയിട്ട് ഇനി അത് തെറ്റിക്കാൻ നിൽക്കണ്ടെന്ന് പറഞ്ഞു. ഇനി ചോദിച്ചാൽ ഇനി ഇങ്ങനെയല്ല ഞാൻ പറയാ, നല്ല കണക്കിന് പറയുന്നു പറഞ്ഞ് മാറ്റി വെച്ചിരിക്കുക. അത് പറഞ്ഞേക്കൊന്നും വേണ്ടമ്മ, അതൊന്നും വലിയ കാര്യമുള്ള കേസൊന്നുമല്ല. ഞാൻ പറഞ്ഞിട്ടുണ്ട് നിന്റെ വീട്ടിലുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് അതാണ് നിന്റെ പണി. ഇവിടുത്തെ ഉമ്മാക്ക് സഹായിച്ചു കൊടുക്കുക, അല- അലക്കാനും തുടയ്ക്കാനും ഒക്കെ ഉണ്ടല്ലോ, അത് ചെയ്യ് നീ ആദ്യം, എന്നിട്ട് മതി നിന്റെ ബാക്കിയുള്ള പണിക്കാര്യം ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഉമ്മ അതിനെ കുറിച്ചൊന്നും ടെൻഷൻ അടിക്കണ്ട കേട്ടാ.
അതിന്റെ ആവശ്യമില്ല ഇവിടെ.
ഉം.
വന്ന മരുമക്കളെ പണിക്ക് ജോലിക്ക് പറഞ്ഞിട്ട് ഇപ്പൊ അത് വാങ്ങിച്ചു നിന്നിട്ട് ഇരിക്കേണ്ട ഒരു അവസ്ഥയും നമുക്കില്ല. അത്യാവശ്യം നമുക്ക് ജീവിക്കാനുള്ള പാകമുണ്ട്. പിന്നെ എന്തിനാ വന്ന മരുമക്കള് പോണു?
അതേ, ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
ഉം.
അതേപോലെ ഏഹ്, ഒന്നും മിണ്ടിയിട്ടില്ല.
ഉം.
അതേപോലെ ഈ ഒരു പൊടിക്ക് സമ്മതിച്ചു കൊടുക്കരുത് ട്ടാ.
ഉം.
ഇനിയിപ്പൊ നിന്നോട് മുഖവും മുന്നിയൊക്കെ കാണിച്ചിട്ട് കരച്ചിലും പിരിച്ചിലൊക്കെ ആയിട്ട് ഒന്ന് ഇതാകും, മനസ്സലിയാൻ നിക്കണ്ട. അപ്പൊ പറഞ്ഞത് അതേപോലെ നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ നിന്നോ. പോണ്ടെന്ന് പറഞ്ഞാ പോണ്ട. നീ അങ്ങനെ ജോലിക്ക് പോയാ പോയി ജോലി കഴിഞ്ഞ് വന്ന പിറ്റേ ദിവസം നീ കുടുംബത്തിൽ പോയി നിൽക്കണ്ട വരും പറഞ്ഞു.